കേരളം ഭരിച്ച ഒരു രാജാവിന് ഗൾഫ് മണ്ണിലായിരുന്നു ഒടുവിൽ ആറടി മണ്ണ് ലഭിച്ചത്. സംഭവ ബഹുലമായിരുന്നു cheraman പെരുമാളിൻ്റെ ജീവിതം. ഇന്തോ അറബ് സൗഹൃദത്തിൻ്റെ പാതയിൽ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത ആ ജീവിതത്തിൻ്റെ Salalah യിൽ നിന്നുള്ള ബാക്കിവെപ്പുകളാവട്ടെ ഇനി.
കേരളം ഭരിച്ച ഒരു രാജാവിൻ്റെ അറബിനാടുമായുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ കഥയുണ്ട് ഈ ഖബറിടത്തിന് പങ്കുവയ്ക്കാൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാമിന്റെ ആഗമനത്തോളം നീണ്ടുകിടക്കുന്ന ചരിത്രവുമാണത്. cheraman Perumal എന്ന ചേരവംശ രാജാവ് പ്രവാചകന്റെ കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിക്കാൻ മക്കയിലേക്ക് പുറപ്പെടുകയും പ്രവാചകനെ കണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇസ്ലാം ആശ്ലേഷിച്ച ശേഷം cheraman പെരുമാൾ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. ബാഗ്ദാദിൽ ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അലി അൽ തുബ്രി എന്ന ചരിത്രകാരൻ ഇസ്ലാം സ്വീകരിച്ച കേരള രാജാവ് പതിനേഴ് ദിവസത്തോളം പ്രവാചകന്റെ അതിഥിയായി മക്കയിൽ താമസിച്ചതായി രേഖപ്പെടുത്തുന്നുണ്ട്. ശേഷം മടക്കയാത്രയിൽ ദോഫാർ എന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയും അവിടെ തന്നെ ഖബറടക്കം ചെയ്യപ്പെട്ടതായും ചരിത്രരേഖകൾ പറയുന്നു.
അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ഈ cheraman പെരുമാൾ എന്ന് പറയുന്നത്.
കേരളത്തോട് സാദൃശ്യമുള്ള പ്രകൃതി ഭംഗിയോട് കൂടിയ Salalah പ്രദേശം ദോഫാർ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഖബറിടവും അനുബന്ധ പ്രദേശങ്ങളും ഇപ്പോൾ ഒമാനിലെ ദിവാൻ ഓഫ് റോയൽ കോർട്ടിന്റെ അധീനതയിലാണ്. ഒമാനിലെ മുൻ ഇന്ത്യൻ അംബാസഡർ ഇവിടം സന്ദർശിക്കുകയും ഇതൊരു ഇന്തോ ഒമാൻ ഇന്തോ അറബ് ബന്ധത്തിന്റെ സ്മാരകമായി സംരക്ഷിക്കുവാൻ നടപടികൾ എടുക്കുമെന്നും അറിയിച്ചിരുന്നു. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഇ അഹമ്മദ് ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു നടപടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടേക്കുള്ള പാതകളും അനുബന്ധ പ്രദേശങ്ങളും ഒമാനിലെ മറ്റ് ചരിത്ര സ്മാരകങ്ങളെപ്പോലെ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.
നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഈ റോഡൊന്ന് ടാർ ചെയ്യാൻ എല്ലാ സംഘടനകളും എല്ലാ ചാനലുകാരും കൂടെ ശ്രമിച്ച് ചെയ്യണം.
ഹരിതമനോഹരമായ ഈ തോട്ടത്തോട് ചേർന്നുള്ള cheraman പെരുമാളിന്റെ സ്മാരക കേന്ദ്രമായി ഇത് മാറണമെന്ന് വിവിധ സാംസ്കാരിക സംഘടനകളും ആവശ്യപ്പെടുന്നു. ഇന്ത്യൻ എംബസിയും ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടുമെന്നാണ് ഇവിടുത്തെ പ്രവാസി മലയാളികളുടെയും പ്രതീക്ഷ. ഇന്തോ അറബ് ചരിത്ര സന്ധികളിലേക്ക് ഓരോ സന്ദർശകനെയും കൈപിടിച്ചെത്തിക്കുന്ന ഈ പ്രദേശം അർഹമായ പരിഗണനയോടെ സംരക്ഷിക്കപ്പെടുന്ന നിത്യസ്മാരകമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.